നഷ്ടപ്പെട്ടു പോയ തന്റെ സാമ്രാജ്യം പിടിച്ചെടുക്കാൻ മലപ്പുറത്തിന്റെ പോരാളികൾ തയ്യാറായി കഴിഞ്ഞു. This is the statement of Mighty Malappuram. Indian ഫുട്ബോളിൽ സ്വന്തമാക്കാൻ ഇനി നേട്ടങ്ങളൊന്നും ബാക്കിയില്ലാത്ത ബംഗളൂരു എന്ന വിശ്വവിഖ്യാതമായിട്ടുള്ള ക്ലബിനെ സൗഹൃദ മത്സരത്തിൽ സമനിലയിൽ തളച്ചിരിക്കുകയാണ് മലപ്പുറം എഫ് സി. ഒരു സ്റ്റേറ്റ് ഫ്രാഞ്ചൈസി ലീഗ് ഫുട്ബോൾ ടീമായിട്ടുള്ള മലപ്പുറം F C Indian super league ടീമിനെ സമനിലയിൽ തളയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. വരാൻ പോകുന്ന സൂപ്പർ ലീഗ് കേരള സീസണിൽ മറ്റു ടീമുകൾക്കെല്ലാം ശക്തമായിട്ടുള്ള ഒരു വെല്ലുവിളിയുടെ സൂചന മലപ്പുറം നൽകി കഴിഞ്ഞു. ഇത്തവണ വെറുതെ മേനി പറയുന്നതല്ല, ഇത് മൈറ്റി മലപ്പുറം തന്നെയാണ്. എതിരാളികളോട് കൊമ്പ് കോർക്കാൻ തയ്യാറായി മലപ്പുറത്തിന്റെ പോരാളികൾ തയ്യാറായി നിൽക്കുമ്പോൾ എതിരാളികൾക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കഴിഞ്ഞ സീസണിൽ തങ്ങൾക്ക് എവിടെയോ വെച്ച് എന്തൊക്കെയോ നഷ്ടമായി എന്നുള്ളത് മലപ്പുറം എഫ് സിയുടെ ആരാധകർക്ക് തന്നെ തിരിച്ചറിവുള്ള കാര്യമാണ്. മികച്ച ടീമും സ്ക്വാഡും എല്ലാം ഉണ്ടായിട്ടും എവിടെയോ വെച്ച് എന്തൊക്കെയോ തിരിച്ചടികൾ മലപ്പുറത്തിന് നേരിടേണ്ടി വന്നു. അത്തരത്തിലുള്ള തിരിച്ചടികളെല്ലാം പരിഹരിച്ചുകൊണ്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരാൻ മലപ്പുറത്തിന്റെ പോരാളികൾ രണ്ടും കൽപ്പിച്ചുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തുന്നത് എന്നതിന്റെ പ്രഖ്യാപനവും സൂചനയുമാണ് അവർ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ബംഗളൂരു എഫ് സിയെ സമനിലയിൽ തളച്ചത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ബംഗളൂരു എഫ് സി ഇന്ത്യൻ ഫുട്ബോളിൽ I League, I S L, Super Cup, Durand Cup, അങ്ങനെ എന്റെ അറിവിൽ അവർക്ക് നേടാൻ പറ്റുന്ന കിരീടങ്ങളെല്ലാം ബംഗളൂരു എഫ് സി നേടിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ആ ടീമിനെ നമ്മുടെ മലപ്പുറം എഫ് സി ഗോൾ രഹിത സമനിലയിൽ തളച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. സൂപ്പർ ലീഗ് കേരളയിൽ കച്ചമുറുക്കിക്കൊണ്ടിരിക്കുന്ന മറ്റു ടീമുകൾക്കെല്ലാം നൽകുന്ന ശക്തമായിട്ടുള്ള വെല്ലുവിളിയും താക്കീതും മുന്നറിയിപ്പും ഒക്കെ തന്നെയാണ്. Beware of Mighty Malappuram.